ഇന്ന് ഈ സയൻസ് കേരള സയൻസ് കമ്മ്യൂണും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സി എച്ച് ചെയറും ചേർന്ന് നടത്തുന്ന ഈ സംവാദ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പരിപാടിയുടെ മുഴുവൻ സംഘാടകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. എന്നോട് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ വിഷയം മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യം എന്നുള്ളതാണ്. മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യം എന്നുള്ളത് വളരെ ദീർഘമായും വിപുലമായും ഉള്ളൊരു വിഷയമാണ്. അതിനെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അതിനെ ഏതെങ്കിലും ഒരു ഫോക്കസിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു അത്യാവശ്യമാണെന്ന് കരുതുകയാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ പരിസ്ഥിതി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട രചനകളുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്താണ് ശാസ്ത്ര സാഹിത്യം എന്നുള്ളത് ആമുഖമായി പറയേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നു. ശാസ്ത്രവും സാഹിത്യവും എന്നുള്ള അർത്ഥത്തിലല്ല, ശാസ്ത്ര സാഹിത്യം എന്ന രീതിയിൽ മലയാളത്തിൽ പ്രചരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും പോപ്പുലർ സയൻസ് എന്ന രീതിയിൽ പ്രചരിക്കുന്ന ഒരു പ്രത്യേക വൈജ്ഞാനിക ശാഖയെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു സൂക്ഷ്മമായ നിർവചനം എന്ന രീതിയിൽ, നിർവചനം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും പറയാ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ മാഷ് മലയാള ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനം എന്ന പുസ്തകത്തിൽ ശാസ്ത്ര സാഹിത്യം എന്താണ് എന്ന് നിർവചിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ശാസ്ത്രീയമായ സൂക്ഷ്മതയ്ക്കും കൃത്യതയ്ക്കും കുറവ് വരുത്താതെ ഏതുതരം വായനക്കാരെയാണോ ലക്ഷ്യമാക്കുന്നത് അവർക്കനുയോജ്യമായ ഭാഷയിൽ ശാസ്ത്ര വിജ്ഞാ വിജ്ഞാനം അവതരിപ്പിക്കുന്നതിനെയാണ് ശാസ്ത്ര സാഹിത്യം എന്ന് പറയുന്നത് എന്ന്. അതായത് നമ്മുടെ ഇവിടെ ഇപ്പം മുസ്തഫ സാറൊക്കെ അവതരിപ്പിച്ച പൊതുവിലുള്ള സയൻറ്റിഫിക് ലിറ്ററേച്ചർ എന്നതിനപ്പുറത്തുള്ള ഒരു പ്രാധാന്യം ശാസ്ത്ര സാഹിത്യത്തിന് മലയാളത്തിൽ പ്രത്യേകിച്ചും ഉണ്ട് എന്നുള്ളതാണ്. അത് ശാസ്ത്രത്തെ ജനകീയമാക്കുക എന്ന ഒരു ലക്ഷ്യം വെച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും ജനങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒന്നായി മാറുന്ന ഒരു സാഹിത്യ പ്രവർ ഒരു വൈജ്ഞാനിക പ്രവർത്തനത്തെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ശാസ്ത്രവിജ്ഞാനത്തെ ജനാധിപത്യപരമായി എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ള വളരെ സ്വദേശമായ, വളരെ ജനാധിപത്യപരമായി അറിവിനെ നിർമ്മിക്കുകയും വിനിമയം ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയുള്ള ഒരു വൈജ്ഞാനികത പ്രവർത്തനത്തെയാണ് ശാസ്ത്ര സാഹിത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നിലക്കുള്ള ഒരു അന്വേഷണമാണ് ഈ പ്രബന്ധം മുന്നോട്ട് വെക്കുന്നത്, ഈ സംവാദം. എന്തായാലും മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യം എന്ന് പറയുമ്പോൾ അതിന് പല തരത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു കണക്കിന് പറഞ്ഞാൽ മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യം എന്ന് പറയുന്നത് ശുദ്ധമായി പൊതുവായിട്ടുള്ള ശാസ്ത്ര വൈജ്ഞാനികത മാത്രം ഉൾക്കൊള്ളുന്ന പലതരം എഴുത്തുകളുണ്ട്. അതായത് ജീവശാസ്ത്രവും കെമിസ്ട്രിയും രസതന്ത്രവും അതുപോലെ പ്രകൃതിശാസ്ത്രവും എല്ലാം ഉൾപ്പെടുന്ന ശാസ്ത്ര വൈജ്ഞാനികതയുടേത് ഒരു തലമുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്ര സാഹിത്യത്തിൽ സർഗാത്മക സാഹിത്യം എങ്ങനെയാണ് ശാസ്ത്രത്തെ ഉൾക്കൊള്ളുന്നത് എന്നുള്ള രീതിയിലുള്ള സർഗാത്മക സാഹിത്യത്തിൻ്റെതായ മണ്ഡലത്തിലുള്ള ശാസ്ത്ര സാഹിത്യമുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട്, ശാസ്ത്ര വൈജ്ഞാനികതയെ ഉപയോഗിച്ചുകൊണ്ടുള്ള കൽപ്പിത കഥകളുടെയും അത് സയൻസ് സയൻസ് ഫിക്ഷൻ, സയൻസ് സിനിമകൾ, അങ്ങനെ പല മേഖലകളുമുണ്ട്. ഇതെല്ലാം ശാസ്ത്ര സാഹിത്യത്തിൻ്റെ പരിധിയിലുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ പാരിസ്ഥിതിക ശാസ്ത്രം എന്നുള്ളത്. ഇങ്ങനെ പല മേഖലയിലായിട്ട് ശാസ്ത്ര സാഹിത്യത്തിൻ്റെ അന്വേഷണങ്ങൾ മലയാളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യത്തിൻ്റെ വളർച്ചയെ അതിൻ്റെ പ്രാരംഭ ചരിത്രം മുതൽ അന്വേഷിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും വളരെ ദീർഘമായൊരു ചരിത്രം തന്നെ മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യത്തിനുണ്ട്. അത് ആയിരത്തി അറുന്നൂറുകളിൽ മുതൽ തന്നെ ആരംഭിക്കുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന മലയാളത്തിലുണ്ടായി വന്ന ഗണിതശാസ്ത്രത്തെക്കുറിച്ചും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും ആയുർവേദത്തെക്കുറിച്ചൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ശാസ്ത്ര പാരമ്പര്യം, അത് പ്രത്യേകിച്ചും ഉണ്ടാക്കിയെടുത്തത് ഒരു വൈജ്ഞാനികതയെ അതിൻ്റെ ഒരു രൂപപരമായ നിർമ്മിതി എന്നുള്ള അർത്ഥത്തിലാണ്. വൈജ്ഞാനികത ഉണ്ടാക്കി സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് വളരെ പ്യുവറായിട്ട് ശാസ്ത്രം ചെയ്യുന്നവർ ശാസ്ത്രത്തെ എഴുതി വെച്ചു എന്നുള്ള രീതിയിലാണ്. അത് ഏകദേശം നമുക്ക് പറയാൻ പറ്റുവാണെങ്കിൽ ആധുനിക കാലത്തിന് മുന്നേ ഉള്ള, അതായത് ഇവിടെ നമുക്ക് കാലഘട്ടം തിരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലുള്ള ശാസ്ത്ര പ്രവർത്തനങ്ങളെ ഒന്നാകെ അതിൽ പരിഗണിക്കേണ്ടി വരും. അതിന് ഈ ജനകീയത എന്ന് പറയുന്ന നമ്മളിന്ന് ശാസ്ത്ര സാഹിത്യം എന്ന രീതിയിൽ ജനകീയ ശാസ്ത്ര പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള ശാസ്ത്ര സാഹിത്യം എന്നുള്ള അർത്ഥമൊന്നും അതിലില്ല. ജ്ഞാനം ഉൽപ്പാദിപ്പിക്കുക, അതിനെ സംഭരിക്കുക, അത് സൂക്ഷിക്കുക, അത് അതിൻ്റേതായ ഇടങ്ങളിൽ പ്രസരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആവുന്ന സമയത്തോടു കൂടി പ്രത്യേകിച്ചും നമ്മുടെ പ്രിൻ്റ് മീഡിയക്കും കൊളോണിയലിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യ പ്രക്രിയക്കും ഒക്കെ പ്രാമാണ്യം കിട്ടുന്നതോടുകൂടി ചില തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന്. അത് പശ്ചിമോദയം എന്നുള്ള മാസികയിൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ആലോചനകൾ കൂടി മലയാളിക്ക് പരിചിതമാകേണ്ടതുണ്ട് എന്ന് കരുതിക്കൊണ്ട് വളരെ ബോധപൂർവം നടത്തുന്ന ഇടപെടലിനാണ്. അതുകൊണ്ടാണ് നാൽപ്പത്തേഴിനെ എടുക്കുക. അതിന് മുന്നേ തന്നെ നമുക്കറിയാം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാരംഭം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ മെക്കാളയുടെ പദ്ധതി മുതൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മുതൽ തന്നെ തുടങ്ങുന്ന ഒന്നിനെയാണ് നമ്മൾ ആധുനിക ശാസ്ത്ര സാഹിത്യ പരിചയ പ്രവർത്തനം ആയിട്ട് കാണാൻ കഴിയുന്നത്. അതിന് നമുക്ക് ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ വരെ തന്നെ ഉള്ള ഒരു കാലഘട്ടമായിട്ട് കരുതാൻ കഴിയും. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളൊക്കെ ആവുന്നതോടുകൂടി നമുക്കറിയാവുന്നതുപോലെ തന്നെ കൊളോണിയലിസത്തിൻ്റേതായ ഭാ ഭാരങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റേതായ ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ശാസ്ത്ര പ്രവർ ശാസ്ത്രം ജനങ്ങളിലേക്ക് എത്തുക എന്നതിൻ്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും മാറി മറിയുന്നു എന്നുള്ളതാണ്. അത് മലയാളവും ആ അർത്ഥത്തിൽ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത. അത് പ്രത്യേകിച്ചും ശാസ്ത്രാവബോധം ജനങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ്. ആ നിലക്ക് ശാസ്ത്ര പല രീതിയിലുള്ള ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളും സർക്കാർ തലത്തിലുള്ള സ്ഥാപനങ്ങളും ഒക്കെ വരുന്നത് നെഹ്റുവിയൻ ശാസ്ത്ര പോളിസിയുടെയൊക്കെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലുണ്ടാകുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഔട്ട്പുട്ട് എന്നുള്ള നിലക്ക് തന്നെ കേരളത്തിൽ ശാസ്ത്ര സാഹിത്യ സമിതി എന്നുള്ള പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു പ്രസ്ഥാനം തന്നെ ആരംഭിക്കുകയും അത് പിന്നീട് വളരെ അധികകാലം നീണ്ടു നിന്നില്ലെങ്കിൽ അതിൻ്റെ ഊർജ്ജമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാവുമ്പോഴേക്കും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നുള്ള ഒരു പ്രസ്ഥാനം തന്നെയായിട്ട് രൂപപ്പെടുകയും ചെയ്യുന്നു. അത് പ്രത്യേകിച്ചും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ നമുക്ക് പല രീതിയിലാണ് കേരളത്തിൽ പ്രചരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ശാസ്ത്രം എങ്ങനെയാണ് ജനകീയമാക്കുക എന്നുള്ള എല്ലാ ഒട്ടുമിക്ക വിമോച മനുഷ്യ വിമോചനത്തെ മുന്നോട്ട് വയ്ക്കുന്ന ജെൻഡറിൻ്റെയും പരിസ്ഥിതിയുടെയും ലിംഗപദവി സംബന്ധിച്ച ആലോചനകളുടെയും അതുപോലെ തന്നെ എല്ലാ തരത്തിൽ പോസ്റ്റ് കൊളോണിയലായിട്ടുള്ള ആലോചനകളെയൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിലൊക്കെ എങ്ങനെ ശാസ്ത്രത്തിൻ്റെ ഇടപെടൽ എങ്ങനെയാണ് എന്നുള്ള ആലോചനയാണ്. ഈ രീതിയിൽ മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യത്തിൻ്റെ വളർച്ച വ്യത്യസ്തമായ ഉദ്ദേശങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ചും ലോക ന്യൂയോർക്കിലെ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ തന്നെ പോപ്പുലർ സയൻസ് എന്നുള്ള മാസിക ഉണ്ടാകുന്നുണ്ട്. തുടർന്ന് വളരെയധികം സയൻസിനെ പ്രചരിപ്പിക്കാനുള്ള വളരെയധികം പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കേരളത്തിലെ ശാസ്ത്ര സാഹിത്യ പ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ശാസ്ത്ര സാഹിത്യ പ്രവർത്തനത്തിന് ഒരു തരത്തിലുള്ള നമ്മുടെ ഇടയിലുള്ള പുരോഗമന വിരുദ്ധമായ ആശയങ്ങളെ എങ്ങനെ നേരിടാം, അതിന് ശാസ്ത്രത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള വളരെ പ്രത്യക്ഷമായ ആശയത്തിൻ്റെ ഒരു പിൻബലവും കൂടി വരുന്നുണ്ട് എന്നാണ്. മനുഷ്യ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നില്ല. നേരത്തെ ഇപ്പോൾ പോപ്പുലർ സയൻസ് മാസിക എന്ന് തന്നെ ഞാൻ ന്യൂയോർക്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ആരംഭിച്ചു. അതിൻ്റെ അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, ഡിജിറ്റലായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യ പ്രവർത്തനം ഇന്ത്യയിലെ ശാസ്ത്രാവബോധ പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന രീതിയിൽ തന്നെ അത് വളരെയധികം കേരള ഇന്ത്യയിൽ നിലനിൽക്കുന്ന പുരോഗമന വിരുദ്ധമായ എല്ലാ ആശയങ്ങളെയും നേരിടാനുള്ള ഒരു ആയുധം എന്ന രീതിയിൽ ശാസ്ത്ര സാഹിത്യം മുന്നോട്ട് മുന്നോട്ട് വെക്കുന്നു എന്നുള്ള പ്രത്യേകത. കേവലമായിട്ടുള്ള പ്രചാരണം എന്നുള്ളൊരാശയത്തിനപ്പുറത്തേക്ക് ഉള്ള ഒരു ആശയവുമായിട്ടാണ് മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് പൊതുവിൽ എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാൻ. ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ പല ഓരോ കാലഘട്ടത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെ ശാസ്ത്ര സാഹിത്യത്തെക്കുറിച്ചുള്ള വിപുലമായ ധാരണകൾ രൂപപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ രീതിയിലുള്ള മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യത്തെ ഒന്നാകെ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ മലയാളത്തിലെ ആധുനിക ആധുനിക സാഹിത്യത്തിനകത്ത് എങ്ങനെയാണ് ശാസ്ത്രത്തിൻ്റെതായ സ്വാധീനമുണ്ടായതെന്ന് ആലോചിക്കുമ്പോൾ അത് ആധുനികതയുടെ മൂല്യബോധത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ളത് തന്നെയാണെന്ന് നമുക്കറിയാം. മലരണി കാടുകൾ കാടുകൾ തിങ്ങി വിങ്ങി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വളരെ കാൽപ്പനികമായി പരിസ്ഥിതിയെക്കുറിച്ചിട്ടുള്ള, പ്രകൃതിയെക്കുറിച്ചുള്ള, ശാസ്ത്രത്തെക്കുറിച്ചുള്ള ആലോചനകൾ എല്ലാ കാലത്തും സാഹിത്യത്തിലുണ്ടെങ്കിലും ഞാൻ ഊന്നൽ കൊടുക്കുന്ന പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആലോചനകളിൽ നിന്നുകൊണ്ട്, പരിസ്ഥിതി ശാസ്ത്രത്തെ കേന്ദ്രീകരിച്ചുള്ള ആലോചനകളിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ മലയാളത്തിലെ ആധുനിക കാലഘട്ടത്തിലാണ് പരിസ്ഥിതിയെക്കുറിച്ചുള്ള വളരെ പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ളത് പാരിസ്ഥിതിക വിജ്ഞാനീയം എന്നുള്ള രീതിയിൽ സാഹിത്യത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത്. അതിന് അതുവരെയുള്ള നം ദീർഘകാലമായ മനുഷ്യ നമ്മുടെ സാഹിത്യത്തിൻ്റെ പാരമ്പര്യത്തിൽ പരിസ്ഥിതി ഒരു ഘടകമായിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് ആധുനിക കാലഘട്ടത്തിലെ പാരിസ്ഥിതിക അന്വേഷണങ്ങൾ വളരെ വ്യത്യസ്തമാകുന്നുണ്ട്. അതുവരെയുള്ള പരിസ്ഥിതി ബോധം എന്ന് പറയുന്നത് വളരെ കാൽപ്പനികമായിട്ടുള്ള പ്രകൃതി ആരാധനയുടേതായ ഒരു മണ്ഡലത്തിൽ നിന്നുള്ള ഒരു വീക്ഷണമാണ്. പക്ഷേ ആധുനിക കാലം നമുക്കറിയാവുന്നതുപോലെ തന്നെ വ്യവസായവൽക്കരണാനന്തരമുള്ള വളരെ ഡിസ്ട്രക്റ്റീവായിട്ട് പ്രകൃതിയെ നിയന്ത്രിക്കുകയും നിർണയിക്കുകയും ചെയ്യുന്ന അധികാരിയായിട്ട് മനുഷ്യൻ കടന്നു വരുന്നതിനെതിരെയുള്ള എഴുത്ത് എന്ന രീതിയിലാണ് ആധുനിക മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ബോധം കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ തത്വചിന്ത എങ്ങനെയാണോ പരിസ്ഥിതിയെയും ശാസ്ത്ര ഉൾപ്പെടെ പരിസ്ഥിതി ഉൾപ്പെടെയുള്ള ശാസ്ത്രത്തെ ഉൾക്കൊണ്ടത്, അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന രീതിയിലാണ് ആധുനിക സാഹിത്യത്തിൽ പൊതുവിൽ പരിസ്ഥിതി കടന്നു വന്നത് എന്നുള്ളത്. നമ്മുടെ നമ്മുടെ ബോധ്യങ്ങളിൽ തന്നെ പരിസ്ഥിതി യൂറോപ്യൻ തത്വചിന്തയുടേതായ ഡ്യുവാലിറ്റി, ദ്വന്ദ്വാത്മകതയുടെ അടിസ്ഥാനത്തിലാണ് കടന്നു വന്നത്. ഡെക്കാർത്തിയൻ വിഭജിതാവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഞാനും ചിന്തിക്കുന്ന ഞാനും എനിക്ക് വെളിയിലുള്ള ഒരു ലോകവും എന്നുള്ള രീതിയിൽ ലോകത്തെ കാണുന്ന യഥാ ശാസ്ത്രത്തിൻ്റെ ജ്ഞാനിമം, ശാസ്ത്രത്തിൻ്റെ വൈജ്ഞാനികത എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ള ആലോചനകളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത് ഈ യൂറോപ്യൻ തത്വചിന്താ പശ്ചാത്തലമാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് വളരെയധികം ആലോചനകൾ ഉണ്ടായതും തത്വചിന്തയുടെ മണ്ഡലത്തിലാണ്. അപ്പോൾ അതിനകത്ത് ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ വസ്തുനിഷ്ഠമായിട്ട്, വളരെ യുക്തിനിഷ്ഠമായിട്ട് മനുഷ്യൻ്റെ യുക്തിശേഷിയാണ് ശാസ്ത്രത്തെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു വളരെ വാദം എന്ന് തന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റും. ശാസ്ത്രവാദപരമായ എല്ലാത്തിൻ്റെയും അന്തിമമായ സത്യം, പ്രകൃതിയുടെ സത്യം നിർവചിക്കാൻ ശേഷിയുള്ളത് ശാസ്ത്രത്തിനാണ് എന്ന് പറയുന്നത് സത്യനിഷ്ഠതയ്ക്ക് അത്രമേൽ പ്രാമുഖ്യം കൊടുക്കുന്ന, ഫാൾസിഫിക്കേഷനിലൂടെ എങ്ങനെയാണ് അന്തിമമായ ശരിയിലെത്താം എന്നതുപോലെ എന്നതിൽ നിലക്ക് ശാസ്ത്രത്തെ പരിഗണിക്കുന്ന ഒരു സമീപനം ആധുനികതയ്ക്കകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്താലോകത്തിന് വെളിയിൽ വളരെ സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു അറിവ് രൂപമായിട്ട് അതിനെ ഇപ്പോൾ ഗണിതവൽക്കരിക്കുന്നതോടുകൂടി ശാസ്ത്രത്തിൻ്റെ അറിവ് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായ ഒന്നായി മാറുന്നുണ്ട്. അതുകൊണ്ട് വസ്തുവൽക്കരിക്കുക, വളരെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുക, യുക്തിനിഷ്ഠമായി അവതരിപ്പിക്കുക. ശാസ്ത്രീയത എന്ന് പറയുന്നത് യുക്തിയാൽ നിർവചിക്കാൻ പറ്റുന്ന വളരെ സ്വതന്ത്രമായ ഒന്നാണെന്നും അതിന് സാമൂഹ്യ പരിസരങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും അത് ശാസ്ത്രജ്ഞൻ്റെ പ്രജ്ഞയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നാണെന്നുള്ള രീതിയിലേക്ക് വസ്തുപരമായിട്ട് ഉപയോഗ നമ്മുടെ നമ്മൾ പറയുന്നത് സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ ഉപകരണപരമായ ഒന്നായിട്ട് ശാസ്ത്രം നമ്മളുടെ ചിന്താമണ്ഡലത്തിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ ഉപകരണപരമായ ഒന്നായി മാറുന്നതോടുകൂടി അതിന് സാമൂഹ്യതയുടെ മണ്ഡലത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ ലൈറ്റായിട്ടുള്ള ഒന്നായിട്ട് ശാസ്ത്രത്തെ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത്. ഈ ശാസ്ത്രത്തിന് എല്ലാ മനുഷ്യ വ്യവഹാരങ്ങളുടെയും മേലെ അധീശത്വം ആർജിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള ഒരു അപ്രമാദിത്വം ശാസ്ത്രജ്ഞാനത്തിന് കൈവരുന്ന ഒരു കാലഘട്ടമാണ് ആധുനികതയുടെ സന്ദർഭം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാ സാമൂഹ്യശാസ്ത്രപരമായിട്ടുള്ള അന്വേഷണങ്ങൾ, ഭാഷാപരമായിട്ടുള്ള അന്വേഷണങ്ങൾ എല്ലാത്തിനും വളരെ കുറഞ്ഞ നിലയിലുള്ള പ്രാതിനിധ്യം കിട്ടുകയും ശാസ്ത്രത്തിന് പൊതുവിൽ ഒരു അപ്രമാദിത്യം കൈവരികയും ചെയ്യുന്നൊരു കാലഘട്ടമായിട്ട്. അതുകൊണ്ട് ശാസ്ത്രത്തെക്കുറിച്ച് ശാസ്ത്രകേന്ദ്രിതമായിട്ട് ആലോചിക്കുന്ന പരിസ്ഥിതി പഠനങ്ങളുടെ പശ്ചാത്തലത്തിലൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ അന്വേഷണങ്ങളിൽ പരിസ്ഥിതി പഠനം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറിയത് സൈലന്റ് വാലി പ്രക്ഷോഭത്തോടു കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിൽ നമുക്കറിയാം സൈലന്റ് വാലി പ്രക്ഷോഭം കേരളത്തിലെ പാരിസ്ഥിതിക ചിന്തകളെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലൊന്നായി. പക്ഷേ അതിൻ്റെ നേതൃത്വത്തിലുള്ള പരിഷത്ത് ഉൾപ്പെടെയുള്ള ശാസ്ത്ര പ്രവർത്തകരെ പരിസ്ഥിതിവാദികളെന്ന്, പുരോഗമനത്തിന് തടസ്സം നിൽക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ മുദ്രകുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യുകയുണ്ടായി എന്നുള്ളത് നമുക്കറിയാം. അത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് പരിസ് പരിസ്ഥിതി എന്ന് പറയുന്നത് വളരെ പ്യൂറായിട്ടുള്ള ഒന്നാണ്. അത് മനുഷ്യ വ്യവഹാരങ്ങൾക്ക് പുറത്തുള്ള ശാസ്ത്രത്തിൻ്റേതായ ഒരു പ്യൂരിറ്റിയുള്ള ഒന്നാണ്. ആ പ്യൂരിറ്റിയെ വേണ്ടി മാത്രമായിട്ട് വാദിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഈ പരിസ്ഥിതിവാദികളുടേത് എന്ന് പറയുകയും അത്തരത്തിൽ ഒരു വൈജ്ഞാനികത നമുക്ക് വെളിയിലുള്ള ഒരു വൈജ്ഞാനികതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വാദിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പരിസ് പരിസ്ഥിതിവാദികൾ വളരെ പുരോഗമന വിരുദ്ധരായിട്ട് മാറുന്ന ഒരവസ്ഥയും ഉണ്ടായി എന്നുള്ളത്. ഈ പശ്ചാത്തലത്തെ പിന്നീട് യഥാർത്ഥത്തിൽ മാറ്റിമറിക്കാൻ ശാസ്ത്രത്തെക്കുറിച്ച്, ശാസ്ത്ര എന്താണ് ശാസ്ത്രം എന്നുള്ള ചിന്തയുടെ ചരിത്രം തന്നെ അതിന് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ശാസ്ത്രം എന്നത് സാമൂഹികതയാൽ നിർവചിക്കപ്പെടുന്ന ഒന്നാണ് എന്ന് ശാസ്ത്രത്തിൻ്റേതായ ജ്ഞാനിമം രൂപപ്പെടുന്ന സന്ദർഭങ്ങളെല്ലാം തന്നെയും വളരെ സാമൂഹികവും കൂടിയാണ്. സമൂഹം ത്തിൻ്റെ ഏതെങ്കിലും ഇപ്പം മുതലാളിത്തത്തിൻ്റേതായ ശീലങ്ങളും മുതലാളിത്തത്തിൻ്റേതായ അധിനിവേശ താല്പര്യങ്ങളും ശാസ്ത്രത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള പൊതുവായിട്ടുള്ള സമീപനമല്ല, അത് അങ്ങനെ പുറത്തു നിന്നുള്ളൊരു സ്വാധീനം എന്നുള്ള നിലക്കല്ലാതെ തന്നെ ശാസ്ത്രത്തിൻ്റെ ജ്ഞാനിമം രൂപപ്പെടുന്ന സന്ദർഭങ്ങൾ ഓരോന്നും സാമൂഹികം കൂടിയാണ് എന്ന് പറയുന്ന സോഷ്യോളജി ഓഫ് സയൻറ്റിഫിക് നോളജ് എന്നുള്ള ഒരു രീതിയിലുള്ള ചിന്താ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടുകൂടി ലോകത്ത് പല ഭാഗങ്ങളിലും പ്രബലമാകുന്നുണ്ട്. അത് പ്രകൃതിയിലെ പ്രകൃതിയുടെ പ്രകൃതിശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രകൃതി എന്ന് പറയുന്നത് സാമൂഹികതയാൽ നിർവചിക്കപ്പെടുന്ന ഒന്നാണ് എന്ന്. അതായത് ഇപ്പോൾ സൈലന്റ് വാലിയുടെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ പറയുകയാണെങ്കിൽ അത് കേവലം ഇപ്പോൾ മുതലാളിത്തത്തിൻ്റെ കണ്ണിൽ പ്രകൃതി എന്ന് പറയുന്നത് കേവല ഉൽപ്പന്നങ്ങളാണ്, ചരക്കാക്കി മാറ്റാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ്. എങ്ങനെയാണ് മുതലാളിത്തം എന്ന് പറയുന്നത് എങ്ങനെയാണ് മാക്സിമം ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് വളർന്നുകൊണ്ടേ ലാഭത്തിലൂടെ വളർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് മുതലാളിത്തത്തിൻ്റെ ഒരു സവിശേഷത എന്ന് നമ്മൾ നിർവചിക്കപ്പെട്ട ഒരു കാര്യമാണ്. ആ രീതിയിൽ എങ്ങനെയാണ് ഓരോന്നിനെയും ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ പറ്റുക എന്നുള്ളത്, അതിലൂടെ പണമുതലാളിത്തത്തെ എങ്ങനെ ശക്തിപ്പെടുത്താം എന്നുള്ളതാണ്. ആ നിലക്ക് നോക്കുമ്പോൾ ഇപ്പം സൈലന്റ് വാലി എന്ന് പറയുന്നത് പല ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്ക് ഭാവിക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ഉൽപ്പന്നമായിട്ട് സൈലന്റ് വാലിയിലെ പാരിസ്ഥിതിക ജൈവ വൈവിധ്യം മാറുന്നു എന്നുള്ളത്. അതിനെ തുരന്ന് അതിനെ എതിരെയുള്ള പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പരിസ്ഥിതി ഒരു വ്യൂഹമാണ്. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ അതിൽ മനുഷ്യനെന്ന് പറയുന്നത് അതിൽ മനുഷ്യർക്ക് മാനവികമായ ഒരു അപ്രമാദിത്വം പറയാൻ കഴിയില്ല എന്നുള്ളൊരു സമീപനം ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന് സമഗ്രമായ ഒരു കാഴ്ചപ്പാടോടെ ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും അവിടുത്തെ ആവാസ വ്യവസ്ഥയെ ഒന്നാകെയും പരിഗണിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് സൈലന്റ് വാലിയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരു സമര രീതി കേരളത്തിൽ ഉണ്ടാവുന്നത് ഈ ഒരു സോഷ്യോളജിക്കലായിട്ടുള്ള സയൻസിനെ തന്നെ സാമൂഹ്യശാസ്ത്രപരമായിട്ട് സമീപിക്കണം എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി തന്നെയാണ്. ആ രീതിയിൽ മാത്രം സയൻസ് അടിസ്ഥാനപരമായി സാമൂഹികതയാൽ നിർവചിക്കപ്പെടുന്ന സമൂ സാമൂഹികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നിരന്തര ചലനാത്മകമായ ഒരു ക്രമം എന്നുള്ള അർത്ഥത്തിലല്ല, അല്ലാതെ സൊസൈറ്റി രൂപീകരിക്കപ്പെട്ട നിർവചിക്കപ്പെട്ട ഒരു വ്യവസ്ഥ എന്നുള്ളതിലപ്പുറത്ത് നിരന്തര ചലനാത്മകമായ ഒരു ഘടന രൂപീകരണ പ്രക്രിയ എന്നുള്ളത് സോഷ്യാലിറ്റി എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ സോഷ്യോളജി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ആ നിലക്കുള്ള ശാസ്ത്ര അന്വേഷണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടുകൂടി പ്രബലമാകുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു അടിസ്ഥാനം ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സൈലന്റ് വാലി പ്രക്ഷോഭം അതിൻ്റെ അവസാന ഘട്ടത്തിൽ വിജയിക്കുന്നത് എന്ന് ഒരുപക്ഷെ നമുക്കിന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത്. അതിൻ്റെ സൈലന്റ് വാലി പദ്ധതി നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് നടത്തിയ അവസാനത്തെ ഓർഡറിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ദേശീയോദ്യാനത്തിൻ്റെ അതിർത്തി വെറും ഭരണപരമായ ഒരു ഭൂമിശാസ്ത്ര അതിർത്തിയാണ്. സൈലന്റ് വാലി ഒരു ഇക്കോ വ്യൂഹമാണ്. സർക്കാരിൻ്റെ രേഖയുടെ അവസാനത്തെ വാചകങ്ങളാണ്. ദേശീയോദ്യാനത്തിൻ്റെ അതിർത്തി വെറും ഭരണപരമായ ഒരു ഭൂമിശാസ്ത്ര അതിർത്തിയാണ്, എന്നാൽ സൈലന്റ് വാലി ഒരു ഇക്കോ വ്യൂഹമാണ്. അതിന് ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകൾ അപ്രസക്തമാണ്. ഇക്കോ വ്യൂഹങ്ങളുടെ അതിർത്തികൾ പരിസ്ഥിതിപരമായ അതിരുകളാണ്. ഈ പരിസ്ഥിതി എന്ന് പറയുന്നത് സാമൂഹ്യ പരിസ്ഥിതിയാണ്. ശാസ്ത്രം എങ്ങനെയാണ്, മുതലാളിത്തത്തിൻ്റെ ശാസ്ത്രബോധം എങ്ങനെയാണ് വസ്തുവൽക്കരിക്കപ്പെട്ടത് എന്നുള്ളതിനെ തിരിച്ചുള്ള ഒരു പ്രതിവിധി എന്ന രീതിയിൽ സാമൂഹ്യ പാരിസ്ഥിതികത എന്നുള്ള ആശയം കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതുവരെ ഉണ്ടായിരുന്ന കാൽപ്പനിക പ്രകൃതിബോധമോ ആധുനികത നിർവചിക്കപ്പെട്ട മനുഷ്യൻ പ്രകൃതി എന്നുള്ള വിഭജിതാവസ്ഥയ്ക്കോ അപ്പുറത്ത് മനുഷ്യരും ഇതര ജീവജാലങ്ങളും സമ്യക്കായിട്ട് ഒരുമിച്ച് ചേരുന്ന ഒരിടം എന്നുള്ള രീതിയിൽ പരിസ്ഥിതി ശാസ്ത്ര ചിന്ത കടന്നു വരുന്നു. ഈ രീതിയിൽ വളരെ സാമൂഹ്യമായ ഒരു ശാസ്ത്രീയത ശാസ്ത്രീയതയെ പുനർനിർവചിക്കുന്ന ഒരു ഘട്ടമായിട്ട് സൈലന്റ് വാലി പ്രക്ഷോഭം മാറുന്നുണ്ട്. അങ്ങനെ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പരി സൈലന്റ് വാലി പ്രക്ഷോഭം നിർത്തിവെക്കുന്ന, സൈലന്റ് വാലി പദ്ധതി തന്നെ നിർത്തിവെക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇതിൻ്റെ അടിസ്ഥാനം ഈ രീതി സയൻസിനെ പുനർനിർവചിക്കാനുള്ള ശ്രമങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉണ്ടാകുന്നത് ആണ് എന്ന് ഇന്ന് നമുക്ക് തിരിച്ചു വായിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പരിസ്ഥിതിവാദികൾ എന്ന് പറയുന്നതിന് അത്ര എളുപ്പം പുറത്താക്കാൻ പറ്റുന്ന ഒരു പ്രയോഗമല്ല പരിസ്ഥിതിവാദികൾ എന്ന് വരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഈ രീതിയിൽ എങ്ങനെയാണ് സയൻസിൻ്റെ ജ്ഞാനിമ രൂപീകരണ പ്രക്രിയയെ സോഷ്യോളജിക്കലായിട്ട് സ്പേഷ്യാലിറ്റിയുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ രീതിയിലുള്ള ആലോചനകൾ മലയാളത്തിൽ പിന്നെ പ്രബലമാകുന്നു. ഒരുപക്ഷെ നമുക്ക് അതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിലുള്ള ചില സാധനങ്ങൾ പ്രകൃതിയും മനുഷ്യനും എന്നുള്ള കെ എൻ ഗണേഷ് മാഷിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. മലയാളം അത്രമേൽ പരിസ്ഥിതിവാദപരമല്ല, അല്ല ശാസ്ത്രവാദപരമല്ല അല്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ചരിക്കുന്നത്. അത് കേവലമായിട്ടുള്ള സാമൂഹ്യതയെ ഉൾക്കൊള്ളൽ പ്രക്രിയയുമല്ല, അതിലപ്പുറത്ത് സാമൂഹ്യമായി നിർമ്മിതമായ ഒരു ശാസ്ത്രബോധമാണ് കേരളത്തിലെ ശാസ്ത്രബോധം എന്നുള്ളൊരാശയത്തെ ഈ പരിസ്ഥിതി ശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കണ്ടെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ജോൺ ബെല്ലാമി ഫോസ്റ്റർ എന്ന ഒരു ചിന്തകനുണ്ട്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ പോയി കഴിഞ്ഞാൽ അത് മലയാളത്തിലായ എം പി പരമേശ്വരൻ മാഷ് അദ്ദേഹത്തിൻ്റെ പുസ്തകം ട്രാൻസ്ലേറ്റ് മുതലാളിത്തത്തിൻ്റെ പരിസ്ഥിതി വിജ്ഞാനീയത്തെ സംബന്ധിച്ചിട്ടുള്ള ആലോചനകളെ ഇങ്ങോട്ട് നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട് എം പി പരമേശ്വരൻ്റെ ട്രാൻസ്ലേഷനിലൂടെ. ഈ കെ എൻ ഗണേഷ് മാഷിൻ്റെ പുസ്തകത്തിന് ശേഷം നമുക്ക് ഈ അത് അതവിടെ നിന്നു പോകുന്നില്ല ഈ സാമൂഹ്യമായ ശാസ്ത്ര ചിന്ത എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള മുതലാളിത്തത്തിൻ്റെതായ കാഴ്ചപ്പാട് സ്വതന്ത്ര വിപണി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സ്വതന്ത്ര വിപണി ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനമായിട്ട് അവർ പറയുന്നൊരു കാര്യം മലിനീകരണം എന്ന് പറയുന്നത് ഓരോ ഉപഭോക്താവിൻ്റെ ചുമതൽ ചുമതലയിൽ നിന്നുണ്ടാകുന്നതാണ്, അവരുടെ ഉത്തരവാദിത്വമാണ്, അവരുണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്, ഓരോ ഉപഭോക്താവും ഉണ്ടാക്കിയെടുക്കുന്ന ഒന്ന്, ഇത് മുതലാളിത്തം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമല്ല എന്നുള്ളതാണ് കാഴ്ചപ്പാടാണ്. അതുപോലെ തന്നെ കമ്പോളത്തിൽ ഗുണനിലവാരം കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചെലവ് കൂടുന്നത് എന്നുള്ളത് മുതലാളിത്തത്തിൻ്റെ ഒരു മുന്നോട്ട് വെക്കുന്ന ഒരു ആശയ അടിത്തറയാണ്. അതുപോലെ തന്നെ കൂടുതൽ വാങ്ങുക എന്ന നയമാണ് നമുക്ക് വേണ്ടത്. വേണ്ടത്ര വാങ്ങുക എന്നുള്ളതല്ല, കൂടുതൽ കൂടുതൽ വാങ്ങൽ ശേഷി ആർക്കാണോ ഉള്ളത് അവനാണ് പുരോഗതി പ്രാപിച്ചവർ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉൽപാദനം നിരന്തരമായി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനെ ഉൽപാദന മാന്ദ്യം എന്നാണ് അല്ല അല്ലെങ്കിൽ പറയുക, നമുക്ക് ആവശ്യമുള്ളത് വാങ്ങുക അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതല്ല. അതുപോലെ തന്നെ പരിസ്ഥിതി നിയമങ്ങൾക്ക് അന്താരാഷ്ട്രപരമായിട്ടുള്ള മാനങ്ങൾ ഉണ്ടായിരിക്കണം എന്നതാണ് മുതലാളിത്തം മുന്നോട്ടിക്കുന്ന ഒരാശയം. നമ്മുടെ പാരിസ്ഥിതികമായ പ്രത്യേകതകളോ കല്ലൻ പൊക്കുടൻ പറയുന്ന കണ്ടൽക്കാടുകളുടേതായ ആവാസ വ്യവസ്ഥ അതിനൊരു നിയമവും എന്നുള്ളതല്ല. അതുകൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള പാരിസ്ഥിതി ഉച്ചകോടികൾ ഉണ്ടാവുകയും അവിടെ നിയമങ്ങൾ പാസ്സാക്കുകയും എന്നിട്ട് അത് മൂന്നാം ലോക രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് സ്വതന്ത്ര വ്യാപാരം എന്നുള്ളതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. എങ്ങനെ ഈ രീതിയിലുള്ള മുതലാളിത്ത കോർപ്പറേറ്റ് കാലത്താണ് നമ്മൾ ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ ശാസ്ത്രം എങ്ങനെയാണ് സാമൂഹികതയാൽ നിർവചിക്കപ്പെടേണ്ടത് എന്നുള്ള ആലോചനകൾ മുന്നോട്ട് വെക്കാൻ അത് വളരെ പ്രധാനമായി മാറുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതായാലും എനിക്ക് അനുവദിച്ച സമയം ഏതാണ്ട് കഴിഞ്ഞു എന്ന് വിചാരി തോ അറിയാം. ഒരു കാര്യം മാത്രം പറഞ്ഞോട്ടെ. മലയാളത്തിൻ്റെ ഈ ഒരു ശാസ്ത്ര പരിസ്ഥിതി വിജ്ഞാനീയത്തിനകത്തുള്ള ശാസ്ത്രബോധത്തിൻ്റെ വിധാനം ഈ രീതിയിലാണ് എന്നാണ് പറയാൻ ഞാൻ ശ്രമിച്ചത്. അത് നമുക്ക് ഈ എഴുപതുകളിലൊക്കെ ഉണ്ടായി വന്ന ആധുനിക മലയാള സാഹിത്യ ചരിത്രത്തിൽ പൊതുവേ ഈ ദ്വന്ദ്വാത്മകതയാണ് ഉണ്ടായിരുന്നതെങ്കിലും അതിൽ നിന്ന് കുറേയധികം മുന്നോട്ട് പോകുന്ന എഴുത്ത് ഒരുപക്ഷെ പരിസ്ഥിതി കവിതയ്ക്കൊരാമുഖം എന്നുള്ള രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപ തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ചിൽ പി പി കെ പൊതുവാളിൻ്റെ ഒരു പുസ്തകം വരുന്നുണ്ട്. അപ്പോഴാണ് എങ്ങനെയാണ് സമ്യക്കായിട്ടുള്ള ഒരു പാ പാരിസ്ഥിതിക ബോധം, അതിൽ മനുഷ്യൻ മറ്റിതര ജീവജാലങ്ങളെ പോലെ തന്നെ ഇഴചേർന്ന് ജീവിക്കേണ്ട ഒന്നാണ്, എന്തിനെങ്കിലും കീഴടക്കി ഭരിക്കേണ്ട ആളല്ല എന്നുള്ള കാഴ്ചപ്പാടൊക്കെ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ ആനന്ദിൻ്റെ ജൈവ മനുഷ്യൻ എന്നുള്ള ഒരു പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇതേപോലെ തന്നെയുള്ള ആശയം പങ്കുവെക്കുന്ന ഒരു പുസ്തകം ജൈവ മനുഷ്യൻ, ആനന്ദിൻ്റെ ഒരു പുസ്തകം പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള എങ്ങനെയാണോ ഒരുപക്ഷെ ആധുനിക ലോകം പ്രകൃതിയെ വേറിട്ട് കാണുകയും പ്രകൃതിശാസ്ത്രത്തെ വേറിട്ട് കാണുകയും അതിനെ അധ്വാനത്തിലൂടെ കീഴടക്കേണ്ട, വളരെയധികം കീഴടക്കി സ്വന്തമാക്കേണ്ട വിഭജിതാവസ്ഥയിൽ മനസ്സിലാക്കിയത് അതിൽ നിന്ന് പുറത്ത് കടക്കുകയും പുതിയൊരു ശാസ്ത്ര തത്വജ്ഞാനം രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ സന്ദർഭം മലയാളിക്ക് പരിചിതമാകുന്നുണ്ട് എന്നുള്ളതും അത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഇതുപോലുള്ള ശാസ്ത്ര പ്രസ്ഥാനങ്ങളുടെ പിൽക്കാലത്തുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയാൽ അതൊരു പക്ഷേ കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയും എന്നും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ രീതിയിലുള്ള ഒരു ശാസ്ത്ര ചിന്ത മുന്നോട്ട് വെക്കുന്നതിനെയാണ് സോഷ്യോളജി ഓഫ് സയൻറ്റിഫിക് നോളജ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അത് പരി ശാസ്ത്രജ്ഞാനത്തിൻ്റെ സാമൂഹിക വിജ്ഞാനീയം എന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലം മലയാളിക്ക് പരിചിതമായതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പാരിസ്ഥിതിക ചിന്തകൾ ഇത്രമേൽ പ്രബലമാകുന്നത് എന്നുമാണ് ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. അത് കൂടുതൽ വിശദമായിട്ട് സോഷ്യോളജി ഓഫ് സയൻറ്റിഫിക് നോളജ് എന്നുള്ളത് കൂടുതൽ വിശദമായി നമുക്ക് മനസ്സിലാക്കാൻ ഈ അടുത്തിറങ്ങിയ ഷിജു സാം വർഗീസിൻ്റെ പുസ്തകം നമുക്ക് സഹായിക്കും. ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി പറയണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സംഘാടകരുടെ സൗകര്യം മാനിച്ച് തൽക്കാലം നിർത്തുകയാണ്. നന്ദി, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ വാക്കുകൾ കേൾക്കാൻ തയ്യാറായ എല്ലാവരോടും നന്ദി. Thank you.